ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ ബെൻസറിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല കേട്ടോ. ശ്രീമോനെ കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അവന് ലൂസ് മോഷനും മൂക്കൊലിപ്പും ആയിട്ടുണ്ട്. ചൂടും പനിയും അങ്ങോട്ട് കുറഞ്ഞപ്പോൾ തന്നെ അടുത്തതായിട്ടുണ്ട് കേട്ടോ. അപ്പം കാശിക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് പിക്നിക്കിന് പോകുന്നതുകൊണ്ട് അവന് ലീവാണ്. അപ്പോൾ രാവിലെ തന്നെ അവനെ ട്യൂഷന് കൊണ്ട് വിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവൻ ഹോംവർക്കൊക്കെ എഴുതാനുണ്ട്, വീട്ടിലിരുന്നാലും എഴുതത്തില്ല. അപ്പോൾ അവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പാടായിരിക്കും എനിക്ക് രണ്ടുപേരെയും കൂടെ നോക്കാൻ. അപ്പോൾ ഏട്ടൻ എന്നെ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് LIC office വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മളിവിടുന്ന് നേരെ മുണ്ടയ്ക്ക ചെന്ന് മുണ്ടക്കയിൽ നിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് പൈസയും പിന്നെ എൻ്റെ കാർഡും എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അമ്മയ്ക്ക് അടയ്ക്കാനുള്ളതാണ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അമ്മയ്ക്കിനി കട അടച്ചിട്ട് പോകണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ അതുകൂടെ വാങ്ങിച്ചുകൊണ്ടങ്ങ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ മുണ്ടയ്ക്കലെത്തി. അച്ഛനും പോയിട്ടില്ലായിരുന്നു കടയിൽ. അച്ഛനപ്പോൾ അവിടെ നിന്ന് TV കാണുമോ ഫുഡ് കഴിക്കുക എന്തോ ആയിരുന്നു കേട്ടോ നമ്മൾ ചെന്ന സമയത്ത്. അങ്ങനെ പിന്നെ നമ്മൾ കാർഡൊക്കെ വാങ്ങിച്ചിട്ട് അവിടുന്ന് നേരെ ബെൻസറിലോട്ട് പോവാണേ. ബെൻസറിൽ ചെന്നിട്ട് വേണം ഇനി ഞങ്ങളെ അവിടെ ഇറക്കിയിട്ട് വേണം ഏട്ടന് പോകാൻ. ഞാൻ ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ മനുഷ്യനെ മടുപ്പിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടായി കേട്ടോ ഇന്ന്.
നടക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എന്താ വേണം?
കൊച്ചിനെ കൊണ്ട് ഓടി വരുവാ.
ഇവിടെ ആളെ ഇറക്കിയിട്ട് പോകും.
ആ, അവരിവിടെ വണ്ടി വെച്ചില്ലല്ലേ? പറ മോളെ.
അവിടെ സംസാരിച്ചോണ്ട്
കുഞ്ഞിനെ കാണിച്ചിട്ട് ഏട്ടനങ്ങ് പോകും. പിന്നെ ഇത് ഇത്ര ചൂടാവേണ്ട കാര്യം എന്തുവാ?
സംഭവം എന്താണെന്ന് വെച്ചാൽ ഗേറ്റിൻ്റെ അവിടെ നിന്ന പുള്ളിയാണ് ആ സെക്യൂരിറ്റി. അയാൾ നമ്മളോട് അവിടെ വണ്ടി നിർത്താൻ പറഞ്ഞു. അപ്പം ഏട്ടൻ എന്നെ കൊണ്ടുവിട്ടിട്ട് പോകുന്നത് കൊണ്ട് നമ്മൾ നേരെ ഇങ്ങ് പോകുന്നു. അപ്പം നമ്മുടെ പുറകെ ഇങ്ങ് വന്നു. നമ്മൾ കാഷ്വാലിറ്റി കാണാനാണോ OP കാണാനാണോ എന്നുള്ളതൊന്നും അയാൾക്കറിയത്തില്ല. നമ്മൾ കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിലാണ് നിർത്തിയത്. അപ്പോൾ ഒരു സീരിയസ് ആയിട്ട് വരുന്നവർ ഇയാൾ പറയുന്നത് കേട്ടിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ ഇറങ്ങി ഇങ്ങോട്ട് നടന്നു വരണോ, എന്തുവാ ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയത്തില്ല. നമ്മളപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോഴത്തേക്ക് ഇയാൾ വന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ചൂടാവുമായിരുന്നു. നിങ്ങൾക്ക് അവിടെ വണ്ടി നിർത്താനല്ല പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ട് അവിടെ നിർത്തിയില്ല, നിങ്ങൾക്ക് ഇങ്ങോട്ട് നടന്നു വരാൻ പറ്റത്തില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നത്. അതൊക്കെ നമ്മളല്ലേ തീരുമാനിക്കുന്നത്, അയാളാണോ തീരുമാനിക്കുന്നത്? അപ്പോൾ നമ്മൾ അതുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ബാക്കിയുള്ള സെക്യൂരിറ്റീസും അവിടെയുള്ള ആൾക്കാരും ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാൾക്കാണെങ്കിൽ ഒട്ടും ഒരിതില്ല. അപ്പോൾ നമ്മളിങ്ങനെ എതിർത്ത് സംസാരിച്ചപ്പോഴത്തേനെ ആ പുള്ളി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവിടെ ഉള്ളവർ പറഞ്ഞു പോട്ട് വിഷയമാക്കേണ്ട, ഹോസ്പിറ്റലല്ലേ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളത് വിട്ടിട്ടിങ്ങ് പോരുമായിരുന്നു കേട്ടോ. അപ്പം ഏട്ടൻ ഈ വീഡിയോ ഇടുമ്പോഴും എന്നോട് പറയുന്നുണ്ട്, എടി നീ അയാളുടെ മുഖം ഒന്ന് കാണിക്കല്ലേ, നമ്മൾ കാരണം ഒരാളുടെ ജോലി പോവരുത് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മളൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും ഇനിയുള്ളവർ ഇതിങ്ങനെ കാണിക്കും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരുപാട് ഇതായിട്ട് തോന്നി. രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ വന്ന് കുഞ്ഞിന് തീരെ വയ്യാതെ നമ്മൾ പോയതാണ്. അപ്പോൾ തന്നെ ഇങ്ങനൊരു ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് ഞാൻ ഇങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. റിലയൻസിൽ വന്ന് പാമ്പസ് വാങ്ങിക്കാൻ വന്നതാണ്. വാങ്ങിച്ച് നേരെ വീട്ടിലോട്ടിങ്ങ് പോരുവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.